മലപ്പുറം ജില്ലയിലെ കോട്ടപ്പടിയിൽ നിന്ന് കോഴിക്കോട് route ൽ MELMURI ഇരുപത്തേഴ് അമ്പലപ്പടിയിൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് പൂജ്യം സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ ഒരു ഓട് വീടുണ്ട്. വേനലിലും വറ്റാത്ത വെള്ള സൗകര്യം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കൂടാതെ കായ്ഫലമുള്ള തെങ്ങുകളും കുടംപുളി മരം, മാവ്, പ്ലാവ്, ഇനാം പഴം തുടങ്ങിയ പല മരങ്ങളും ഇതിലുണ്ട്. ഇതിനെല്ലാമുപരി മൂന്ന് ഭാഗവും ഫ്രണ്ടേജോട് കൂടിയ വസ്തു. പ്രോപ്പർട്ടിക്ക് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും മലപ്പുറം ടൗണിലേക്കും മിനി ഊട്ടിയിലേക്കും ആറ് കിലോമീറ്റർ ദൂരവും സ്വലാത്ത് നഗറിലേക്ക് രണ്ട് കിലോമീറ്ററും വാറങ്ങോട് ബൈപ്പാസിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനിലേക്ക് പത്തൊമ്പത് കിലോമീറ്റർ ദൂരവും അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. അമ്പലവും പള്ളിയും school, petrol pump, post office എല്ലാം അടുത്തു തന്നെയുള്ള ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.